നമസ്കാരം, ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ക്രിസ്മസിൻ്റെ തൊട്ട അടുത്ത ഒരുക്കം, ഉപവാസത്തിൻ്റെ നോയമ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇതാ ലോകം മുഴുവനും എല്ലാ വിശ്വാസ സമൂഹവും ക്രിസ്മസിന് വേണ്ടി ഏറ്റവും അടുത്ത ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ക്രിസ്മസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്തീയമായ പങ്കുവെക്കലിനെ സംബന്ധിച്ച് ഒരു എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു കഥ ഇതാണ്. ആറാം ക്ലാസ്സിൽ ആറോ ഏഴോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കന്ന് ചെറുകഥാ മത്സരത്തിന് ഒരു സമ്മാനം കിട്ടി. വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ ടോൾസ്റ്റോയ് എഴുതിയ ഒരു ടോൾസ്റ്റോയുടെ ഒരു മലയാളം പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു ചെറിയ ഗ്രന്ഥമായിരുന്നു. അതിൽ വായിച്ച ചെരുപ്പ് കുത്തിയായ മാർട്ടിൻ്റെ കഥ മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അതൊന്ന് പൊടി തട്ടിയെടുത്തതാണ്. അതായത് ആ പുസ്തകം ഇന്ന് എൻ്റെ കയ്യിലില്ല, എങ്കിലും അന്ന് സമ്മാനമായിട്ട് കിട്ടിയത് കൊണ്ട് പലതവണ വായിച്ചു. അതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ചെരുപ്പ് കുത്തിയായ മാർട്ടിൻ്റെ കഥയാണ്. അപ്പോൾ ആ കഥ ഇപ്രകാരമാണ്. ഏക മകൻ മരണമടഞ്ഞതിൽ പിന്നെ വലിയ ദുഃഖത്തിലായിരുന്നു ചെരുപ്പ് കത്തിയായ ചെരുപ്പ് കുത്തിയായ മാർട്ടിൻ. അപ്പോൾ നല്ലൊരു ക്രിസ്തീയ വിശ്വാസിയും എല്ലാ ദിവസവും വചനമൊക്കെ വായിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും ഈ തകർച്ച വന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ പതിവ് വിട്ടില്ല. എല്ലാ ദുഃഖങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് ആശ്വാസം കിട്ടിയിരുന്നത് ഈ വിശുദ്ധ ഗ്രന്ഥ പാരായണമാണ്. അന്നൊരു ദിവസം അദ്ദേഹം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് പ്രാർത്ഥന കഴിഞ്ഞ് ബൈബിൾ എടുത്ത് ബൈബിൾ വായിച്ചു. അപ്പോൾ ആ തുറന്ന് ബൈബിൾ തുറന്ന് വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു സ്വരം കേൾക്കുകയാണ്, മാർട്ടിൻ മാർട്ടിൻ, നാളെ ഞാൻ നിൻ്റെ വീട്ടിൽ വരും എന്ന്. അത് ദൈവസ്വരമായിട്ട് അദ്ദേഹം അംഗീകരിച്ചു. നാളെ ലോകരക്ഷകനായ യേശുനാഥൻ എൻ്റെ തൊഴിൽശാലയിൽ, എൻ്റെ ഭവനത്തിൽ വരും. അദ്ദേഹത്തിൻ്റെ ഭവനവും അദ്ദേഹത്തിൻ്റെ തൊഴിൽശാലയും എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ അന്ന് രാത്രി ഉറക്കം വരുന്നില്ല, കാരണം ഇതൊരു റിയാലിറ്റി ആയിട്ട് തന്നെ അദ്ദേഹത്തിന് ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ മാർട്ടിൻ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പണിശാലയെല്ലാം വൃത്തിയാക്കി, വീടെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി, പൂക്കളൊക്കെ വെച്ച് തമ്പുരാൻ്റെ ചിത്രത്തിന് മുമ്പിൽ വളരെ ഒരുക്കത്തോടെ ഇരിക്കും ഇരിക്കുകയാണ്. ആരെ കാത്തുകൊണ്ടാണ്? ഇന്ന് ലോകരക്ഷകനായ മിശിഹ യേശു എൻ്റെ ഭവനത്തിൽ, എൻ്റെ തൊഴിൽശാലയിൽ വരും. അങ്ങനെ കാത്ത് കാത്ത് അദ്ദേഹം ജോലി ചെരുപ്പ് കുത്ത് കുത്തിയാണ്, ചെരുപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന ജോലിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാൽപ്പെരുമാറ്റങ്ങൾ ആളനക്കം കേൾക്കുമ്പോൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ പലരും അതിലെ കടന്നുപോയി. എന്നാൽ എപ്പോഴാണ് യേശുനാഥൻ വരിക? അക്ഷമനായിട്ട് അദ്ദേഹം കാത്തിരിക്കുകയാണ്. വൃദ്ധനായ ഒരു പടുവൃദ്ധനായ മനുഷ്യൻ തണുത്ത് വിറച്ച്, മഞ്ഞുകാലമാണ്, പ്രത്യേകിച്ച് ഒരു വെസ്റ്റേൺ കൺട്രി ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ മഞ്ഞിൻ്റെ അപ്പുറം, നമുക്ക് ഉപമിക്കാവുന്നതിലപ്പുറമാണ് തണുത്ത് വിറച്ച് ആ മനുഷ്യൻ വരുമ്പോൾ വൃദ്ധനായ ആ മനുഷ്യനെ ദയാലുവായ മാർട്ടിൻ സ്വീകരിച്ച് അയാളുടെ തണുപ്പകറ്റാൻ, ചൂട് കായാൻ കായാനും അത് തൻ്റെ വീട്ടിൽ കയറ്റി ചൂട് കായാനും അതോടൊപ്പം തന്നെ തയ്യാറാക്കിയിരുന്ന സൂപ്പ് അദ്ദേഹത്തിന് കൊടുക്കുകയും അങ്ങനെ വിശ്രമിച്ച് തണുപ്പകറ്റി ചൂട് കാഞ്ഞ് സന്തോഷത്തോടെ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് ഈ വൃദ്ധൻ യാത്രയായി. അത് ആ വൃദ്ധൻ വന്നപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാം മാർട്ടിൻ ഇടയ്ക്കിടെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നു. കാരണം എപ്പോഴാണ് യേശുനാഥൻ വരുന്നത് കാണാതെ പോകരുതല്ലോ. വീണ്ടും അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും തൻ്റെ പണി തുടർന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് തെരുവ് പിള്ളേര് ഓടി വരുന്നതാണ്. അവരുടെ പുറകെ ഒരു സ്ത്രീ ഓടി വരികയാണ്. തെണ്ടിപ്പിള്ളേര് എൻ്റെ പഴം കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെ പിടിക്കാനായിട്ട് ഈ സ്ത്രീ വടിയും കൊണ്ട് ഓടി വരുമ്പോൾ ഇത് കണ്ട മാർട്ടിൻ പറഞ്ഞു, വിശന്നിട്ടല്ലേ, അവരെ വിട്ടേക്ക്, അവരെടുത്ത പഴത്തിൻ്റെ പൈസ ഞാൻ തന്നോളാം. അങ്ങനെ ഈ പിള്ളേരെടുത്തുകൊണ്ടുപോയ പഴത്തിൻ്റെ പൈസ മാർട്ടിൻ കൊടുക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് മടങ്ങിപ്പോയി. വീണ്ടും മാർട്ടിൻ തൻ്റെ ചെരുപ്പ് കുത്തുന്ന തൊഴിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സമയമായി, സമയം വൈകി തുടങ്ങിയല്ലോ, യേശുനാഥനെ കാണുന്നില്ല. പല ചിന്തകളും മനസ്സിൽ കൂടെ കടന്നുപോയി. ഇതാ ഒരു ഒറിജിനൽ ഫീലിംഗ് ആണ് തോന്നിയത്. ആ അങ്ങനെ തോന്നുമോ? ഇത് നടക്കുന്ന സംഭവം തന്നെയാണ്. വീണ്ടും അദ്ദേഹം നോക്കുമ്പോൾ ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ തോളിലൊരു കുഞ്ഞിനെയും ഇട്ടുകൊണ്ട് ഒരു സ്ത്രീ കടന്നു വരികയാണ് സഹായം ചോദിച്ചുകൊണ്ട്. അപ്പോൾ മാർട്ടിൻ ആ അവരെ അവിടെ വിശ്രമിക്കാൻ അനുവദിച്ചുകൊണ്ട് ആ കുഞ്ഞ് കരയുന്നത് തണുത്ത് വിറച്ചിട്ടാണ് എന്ന് മനസ്സിലായി. തൻ്റെ ഏക സമ്പാദ്യമായ കമ്പിളി പുതപ്പ് അവർക്ക് ദാനമായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെയും അമ്മയെ ആശ്വസിപ്പിച്ച് അവർക്ക് വേണ്ടതും അവ അവരുടെ വിശപ്പകറ്റി അവർക്ക് ആ കമ്പിളി പുതപ്പും കൊടുത്ത് പറഞ്ഞ് അയക്കുമ്പോൾ അവർ മാർട്ടിൻ്റെ മുഖത്തേക്ക് നോക്കി, കണ്ണുകളിലേക്ക് നോക്കി ദൈന്യതയാർന്ന മുഖത്തോടെ ഈ കിട്ടിയ ഉപകാരത്തിന് ഒത്തിരി നന്ദി പറഞ്ഞിട്ടാണ് കടന്നുപോയത്. ഇതാ സമയം ഒരുപാട് വൈകി. ഈ മൂന്ന് കൂട്ടരും വന്നുപോയി, പക്ഷേ യേശുനാഥൻ മാത്രം വന്നില്ല. ഇനി ഈ തിരക്കുകൾക്കിടയിൽ ഇവരെയൊക്കെ സ്വീകരിക്കുന്നതിനിടയിൽ യേശുനാഥൻ വന്നത് താൻ കാണാതെ പോയതാണോ? അങ്ങനെ സമയം പാതിരാത്രിയായി. മാർട്ടിൻ വിശ്രമിക്കാനായിട്ട് വന്നു. ഒരു മാർട്ടിനൊരു സമാധാനവും കിട്ടുന്നില്ല. കാരണം യേശുനാഥൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. പക്ഷേ എന്തെല്ലാം യേശുനാഥന് വേണ്ടി ഒരുക്കിയിരുന്നതാണ്. പക്ഷേ യേശുനാഥന് വേണ്ടി ഒരുക്കിയിരുന്നതിൽ പങ്ക് സൂപ്പെല്ലാമാണ് ആ മനുഷ്യനെല്ലാം കൊടുത്തു വിട്ടത്. ഇതാ കരുതിയിരുന്ന കരുതൽ ശേഖരവും ഒന്നും കയ്യിലില്ല. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. സന്ധ്യയായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു. ഒരു സമാധാനവും കിട്ടുന്നില്ല. അദ്ദേഹം ബൈബിൾ തുറന്നെടുത്തപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വചനഭാഗം ഏതാണ്? മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന്. മാർട്ടിന് സമാധാനമായി. കാരണം മാർട്ടിൻ്റെ നിമ മനസ്സിലൂടെ ഒരു നിമിഷം കടന്നുപോയത് മൂന്ന് ആഗതര്. ഇതാ വൃദ്ധനായ തണുപ്പകറ്റി സൂപ്പും കൊടുത്തു വിട്ട മനുഷ്യൻ്റെ മുഖം യേശുനാഥൻ്റെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞത്. വീണ്ടും പഴങ്ങൾ പെറുക്കി തിന്ന ആ തെരുവ് പിള്ളേരെ ഇതാ ഉപദ്രവിക്കാൻ ഓടിച്ചിട്ട സ്ത്രീയിൽ നിന്ന് അവരെ രക്ഷിച്ച് സഹായം കൊടുത്തപ്പോൾ അത് യേശുനാഥന് തന്നെയാണ് ചെയ്തത്. യേശുനാഥൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു. വീണ്ടും തണുത്ത് വിറച്ച് കുഞ്ഞുമായിട്ട് വന്ന ആ കുഞ്ഞിൻ്റെ കരച്ചിലകറ്റാൻ വേണ്ടത് അമ്മയ്ക്കും കുഞ്ഞിനും ചെയ്തു കൊടുത്ത് തൻ്റെ ഏക സമ്പാദ്യമായ കമ്പിളിപ്പുതപ്പും കൊടുത്തത് യേശുനാഥന് തന്നെയാണ്. ഇതാ മാർട്ടിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു രാത്രിയായിരുന്നു അത്. കാരണം ഇതാ ഈ മൂന്ന് രൂപത്തിലൂടെയും യേശുനാഥൻ തന്നെയാണ് തൻ്റെ മുമ്പിൽ കടന്നു വന്നത്. ദൈവം ഒരിക്കലും വാക്കുമാറുകയില്ല. ഇതാ ദൈവം കടന്നു വന്നത് തനിക്ക് പോലും മനസ്സിലാകാത്ത രൂപത്തിലായിരുന്നു എന്ന് ഈ വിശുദ്ധ ഗ്രന്ഥ വചനങ്ങളിലൂടെ മാർട്ടിൻ തിരിച്ചറിഞ്ഞു. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പതാം വാക്യം, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ നോയമ്പൊക്കെ ആചരിച്ചൊക്കെ പ്രാർത്ഥിക്കുകയും കുമ്പസാരിച്ച് ഒരുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഇതാ പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തികൾ, ദാനധർമ്മവും വിശപ്പിൻ്റെ വിളിയും ഒരു ക്രിസ്മസ് ആഘോഷം പോയിട്ട് ഒരു നേരത്തെ വകയ്ക്ക് പോലും നിവൃത്തിയില്ലാത്തവർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവർക്കെതിരെ കണ്ണടക്കാതെ മനസ്സ് കൊട്ടിയടക്കാതെ ദൈവം നമുക്ക് തന്നതിൽ പങ്ക് പങ്കുവെക്കുന്ന ഒരു യഥാർത്ഥ സ്നേഹത്തിലേക്ക് കടന്നു വരാൻ, ഉപവാസത്തിൻ്റെ പങ്കുകൊണ്ട് എൻ്റെ കീശ വീർപ്പിക്കുന്ന ഉപവാസം, എൻ്റെ തടി മെലിയിക്കുന്ന ഉപവാസം അതാണോ? അതിലുപരി മർദ്ദനവും കുറ്റാരോപണവും ദൂഷണവുമെല്ലാം ദൂരെ അകറ്റിക്കൊണ്ട് ഒരു പങ്കുവെക്കുന്ന ആ കീശ വീർപ്പിക്കലിലുപരി ദാനധർമ്മം ചെയ്യുന്ന, പരിഹാരം ചെയ്യുന്ന യെശയ്യാ പ്രവാചകനോട് അരുളി ചെയ്ത ആ ഒരു ഉപവാസത്തിൻ്റെ ആത്മീയതയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ, പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. അതുകൊണ്ട് ഇതാ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വായ കൊണ്ടുള്ള അഭ്യാസങ്ങളോ ഉരിയാടലുകളോ അല്ല. പ്രവ അത് പ്രവൃത്തി പദത്തിലേക്ക് കടന്നു വരണം. എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ പറയും, തിര ഒഴിഞ്ഞിട്ട് ഒരിക്കലും വള്ളം ഇറക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കെല്ലാം തികഞ്ഞിട്ട് എല്ലാ നല്ല കാര്യവും പരിഹാരങ്ങളും ദാനധർമ്മവും പ്രായശ്ചിത്തമൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒന്നിൻ്റെ ഇടയിൽ കൂടെ തള്ളെന്ന് പറയുന്നത് പോലെ ഇതാ തിരയുടെ ഇടക്കുകൂടെ ഒരു ഏലേലം പാടി ആ വള്ളം കടപ്പുറത്ത് ഇറക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് ത്യാഗം ചെയ്യുവാനും പങ്കുവെക്കുവാനുമുള്ള ഒരു അനുഗ്രഹവും മനസ്ഥിതിയും നമുക്കുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതായിരിക്കും. രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തിൽ പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. ആര് സ്വീകരിക്കും? എങ്ങനെ എങ്ങനെ ആര് സ്വീകരിക്കും? ഇതാ പ്രായമായ രോഗിയായ അപ്പന് അമ്മയ്ക്ക് ഒരു കഷ്ണം തുണി എടുത്തു കൊടുത്തു. അവർ വേണ്ട വേണ്ട വേണ്ട, നിനക്കെന്ത് ചെയ്യും, നീ എന്ത് ചെയ്യും, ആ കൊച്ചുങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയും. എല്ലാവർക്കും ചെയ്യുന്നത് പോലെ പ്രായമായ അപ്പനെ അമ്മയും സന്ദർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതാ നിൻ്റെ ഏറ്റവും ഏറ്റവും നിന്നിൽ നിന്ന് അകന്നിരിക്കുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ അക മാനസികമായിട്ട് ഇഷ്ടമില്ലായിരിക്കാം, പക്ഷേ എന്തെങ്കിലും ഒരു മധുര പലഹാരം ക്രിസ്മസിന് കേക്കൊക്കെ പങ്കുവെക്കും, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിക്കും, ഒന്ന് വിഷ് ചെയ്യുമ്പോൾ, ഒന്ന് കണ്ടുമുട്ടുമ്പോൾ, ഒന്നൊരു പുഞ്ചിരിക്കുമ്പോൾ, ഇതാ യേശുവിലേക്ക് പൂജരാജാക്കന്മാരെ നയിച്ച ആ വാൽനക്ഷത്രം പോലെ നമുക്കൊരു സ്റ്റാറായി മാറുവാനായിട്ട് സാധിക്കും. സ്റ്റാറല്ല, സൂപ്പർ സ്റ്റാറായി മാറുവാനുള്ള വിളിയാണ്. തോബിത്ത് നാല് പതിനൊന്നിൽ പറയുന്നുണ്ട്, ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. അതുകൊണ്ട് ക്രിസ്മസ് ക്രിസ്തുമസ് ദൈവം തന്നെ തന്നെ നമുക്ക് വേണ്ടി പങ്കുവെച്ചെങ്കിൽ ഇതാ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞു കവിഞ്ഞ് ഈ ഭൂമിയിലേക്ക് ഒഴുകി, നിറകുടം തുളുമ്പു എന്ന് പറയും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഞാനും നിങ്ങളും ഒരു യഥാർത്ഥ ക്രിസ്മസ് ക്രിസ്തുമസ് ക്രിസ്തുവിൻ്റെ ബലിയർപ്പണം ആ പങ്കുവെക്കലിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ നേടിയെടുക്കാൻ, പോട്ടെ സാരമില്ല, വിഷമിക്കേണ്ട എന്നൊരു വാക്കായിരിക്കാം. അപ്പോൾ ഇങ്ങനെ പലവിധ നമുക്കറിയാം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന തെരുവിലലയുന്നവർക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ ദൈവാനുഗ്രഹം കൊണ്ടാണ്. ഇതുപോലെ ഓരോ ദിവസവും ക്രിസ്തുമസ് അനുഭവമാക്കി മാറ്റുന്ന സന്മനസ്സുള്ള ഈ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ആ സുമനസ്സുകൊണ്ടാണ്. അതുകൊണ്ടാണ് ലൂക്ക രണ്ട് പതിനാല് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവ കൃപ ലഭിച്ചവർക്ക് സമാധാനം. പങ്കുവെക്കണമെങ്കിൽ അതൊരു കൃപയാണ്. കാരണം ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കണം, യേശു നമ്മുടെ ഉള്ളിൽ പിറക്കണം. യേശുവിന് പിറക്കാൻ ഇതാ ഇടം കൊടുത്ത ആ കാ ബത്ലഹേമിലെ കാലിത്തൊഴുത്ത് പോലെ നമ്മുടെ പരാധീനതകളും ഇല്ലായ്മകളുമാ. എൻ്റെ ദൈവമേ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഈ ഓട്ടക്കാലണയാണ്, അല്ലെങ്കിൽ ഒരുപടി ദുഃഖങ്ങളും സങ്കടങ്ങളും മാത്രമാണ്, ഒത്തിരി കുറവുകൾ മാത്രമാണ്, ഒത്തിരി ഇല്ലായ്മകൾ മാത്രമാണ്. നാഥാ സ്വീകരിക്കണമേ. പാട്ടുപാടൂല്ലേ? സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും, ദൈവം നിന്നോട് ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിയിടുവിൻ. ദൈവേഷ്ടമാണെന്നു കരുതി നീ ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നെന്ന് കരുതിടുവിൻ.
അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് കരുതിയത് നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ പല വഴികളുമായിരുന്നു. അതുകൊണ്ട് ഈ ക്രിസ്തുമസ് ബത്ലഹേമിലേക്ക് തിരിഞ്ഞു നടക്കാൻ അപ്പമായി തീർന്നവൻ, അപ്പത്തിൻ്റെ നാട്ടിൽ ബത്ലഹേം, അപ്പത്തിൻ്റെ നാട്ടിൽ യേശുനാഥൻ തന്നെ തന്നെ തുറന്ന് തന്നതുപോലെ നമ്മളെ തന്നെ പങ്കുവെക്കാൻ, ശൂന്യവൽക്കരിക്കാൻ, രക്ഷകന് ഇടം കൊടുക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. അതിനുള്ള സുസ്ഥിതി, മനസ്ഥിതി ദൈവം നമുക്ക് നൽകട്ടെ. അതോടൊപ്പം തന്നെ ക്രിസ്തുമസിന് നമ്മൾ ഇറച്ചിയും മീനും കോഴിയും പന്നിയും പോത്തും ഒക്കെ തരാതരങ്ങൾ വാങ്ങിച്ചും തിന്നും കൂട്ടുമ്പോൾ ഇതാ പലരും തിന്ന് തിന്ന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ദഹന കംപ്ലൈൻറ്റും ഒക്കെയായിട്ട് കുമിഞ്ഞു കൂടുമ്പോൾ മറുവശത്ത് ദൈവമേ എന്നോർത്ത് ഒരന്തി അന്തി ഉറങ്ങാൻ പറ്റാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ, ഒരു ക്രിസ്മസ് കേക്ക് മുറിക്കാനില്ലാതെ വിഷമിക്കുന്നവൻ്റെ കണ്ണുനീരുണ്ടെങ്കിൽ അത് നമുക്കെതിരായി എതിർസാക്ഷ്യമായി തീരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം തുറന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ വിശുദ്ധ മാർ തെരേസ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. അതുകൊണ്ട് നമുക്ക് കണ്ണും കാതും തുറന്ന് ആ പുൽക്കൂട്ടിൽ പിറന്ന യേശുവിനെ ഇതാ എളിയവരിലും പാവപ്പെട്ടവരിലും കണ്ടെത്താൻ ടോൾസ്റ്റോയുടെ വിശ്വപ്രസിദ്ധമായ ടോൾസ്റ്റോയ് എന്ന സാഹിത്യകാരൻ്റെ കഥയിൽ പറഞ്ഞത് പറയുന്നത് ഇന്നിൻ്റെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ കഥകളാണ്. ഇതാ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വരികൾ ഓർക്കുകയാണ്. നിങ്ങൾ ദാനധർമ്മം ചെയ്യാറുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ദാനധർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെ കരങ്ങളിൽ, അവരുടെ കണ്ണുകളിൽ നോക്കിയിട്ടുണ്ടോ? അവരുടെ കരങ്ങളിൽ നിങ്ങൾ തൊട്ടിട്ടുണ്ടോ? നിങ്ങൾ കാണാതെ പോയ കണ്ണുകളും നിങ്ങൾ കേൾക്കാതെ പോയ കാതുകളും നിങ്ങൾ സ്പർശിക്കാതെ പോയ കരങ്ങളും യേശുവിൻ്റേതാണ്. അതുകൊണ്ട് ഇതാ നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മുടെ നന്മയല്ല, ദൈവത്തിൻ്റെ കരുണയാണ്. എൻ്റെ ദൈവം ഈ ദിവസം ഈ ശ്വാസമൊന്ന് വലിച്ചിട്ട് ഇത് വിടാൻ ഈ നിമിഷം സാധിക്കുന്നെങ്കിൽ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്ത് നിന്ന് എത്രയോ പേര് യാത്രയാകുമ്പോൾ എൻ്റെ സ്വാർത്ഥതയിൽ അടിഞ്ഞുകൂടി വരിഞ്ഞു മുറുകി കുമിഞ്ഞുകൂടുന്ന പണത്തിനും പൊന്നിനും സ്വാർത്ഥതയ്ക്കും വേണ്ടിയുള്ള ഒരു പരക്കം പാച്ചിലല്ല, ഒരു പങ്കുവെക്കുന്ന യഥാർത്ഥ സ്നേഹത്തിലേക്ക് യേശുനാഥൻ നമ്മളെ എല്ലാവരെയും നയിക്കട്ടെ. അതാണ് യഥാർത്ഥ ക്രിസ്തുമസ്. ആ ക്രിസ്മസിന് വേണ്ടി നമ്മളെ തന്നെ തുറന്നു കൊടുക്കുമ്പോൾ യഥാർത്ഥ ക്രിസ്തുമസായി മാറാൻ ദൈവം നമ്മളെ ക്ഷണിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അതിനുവേണ്ട കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. രണ്ട് കോറിന്തോസ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട് വചനം ആവർത്തിക്കുകയാണ്. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. പൊന്നും പണവും കാശും പ്രതാപവും മാത്രമല്ല, ഒരു പുഞ്ചിരി കൊണ്ട്, ഒരു നല്ല വാക്ക് കൊണ്ട്. ഇതാ പോട്ടെ സാരമില്ല, അല്ലെങ്കിൽ ഒരു സന്ദർശനം കൊണ്ട്, ഒരു റെക്കമെൻഡേഷൻ കൊണ്ട് നമുക്ക് പലർക്കും പലതും ചെയ്ത് പലരും പറയും നന്ദിയില്ലാത്തവരാണ്, നന്ദി കെട്ടവരാണ്, ആർക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഈ കാലത്ത് ആരും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വലിയ ഒരു സമ്പന്നനായ വ്യക്തി വിശപ്പിൻ്റെ വെളിയിൽ ഭക്ഷണ വിതരണത്തിന് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം ഒരു തവണ എൻ്റെ കൂടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ബ്രദർ എൻ്റെ കണ്ണ് തുറന്നു, എന്നെ ഇത്രയും അധികം ആളുകൾ ഈ പട്ടണത്തിൽ ഇങ്ങനെ ഭക്ഷണം പൊതിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കുക, പത്ത് നൂറ്റ് നൂറ്റമ്പതിലധികം പൊതികൾ കൊണ്ടുപോയിട്ട് നിസ്സാരമായിട്ട് തീർന്നപ്പോൾ നമ്മളിന്ന് ഈ ഭക്ഷണം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവർ പലരും ഇന്നുച്ചക്ക് പട്ടിണിയായിരുന്നേനെ. നമ്മളെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ദൈവമൊരുക്കുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിടും. പക്ഷേ എൻ്റെ കണ്ണ് തുറപ്പിച്ചു ബ്രദറെ, കാരണം എനിക്ക് ഇങ്ങനെ ഈ ധർമ്മത്തിന് വേണ്ടി വരുന്നവരെയും ഈ ഇങ്ങനെ പിച്ചെടുക്കുന്നവരെയൊക്കെ എനിക്ക് വെറുപ്പായിരുന്നു. പക്ഷേ മനസ്സിലായി, ജീവിതത്തിൻ്റെ യഥാർത്ഥ മുഖം എനിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് ഒന്ന് രണ്ട് തവണ വീണ്ടും ഇതുപോലെ അദ്ദേഹം ഇപ്രകാരം ചെയ്യിക്കുകയും കൊടുപ്പിക്കുകയും ഒക്കെ ചെയ്ത എൻ്റെ കാഴ്ചപ്പാട് തെറ്റായിരുന്നു, വികലമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിചാരം ഈ തന്നെ പോലെ തന്നെ ഈ ലോകത്തെ എല്ലാവരും സമൃദ്ധിക്കാരാണ്, അല്ലെങ്കിൽ ഇന്നിങ്ങനെ വഴിയരികിൽ കിടക്കുന്നവരും ഒന്നുമില്ല, അല്ലെങ്കിൽ ഇവറ്റകൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കണം, നമ്മളും മിടുക്കന്മാരും അവർ ഏതാണ്ട് കുറഞ്ഞ ഇനങ്ങളുമാണെന്നുള്ള വിചാരമായിരുന്നു. പക്ഷേ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഓർക്കുക, ഈ ലോകത്തെല്ലാവർക്കും സമൃദ്ധിയായിട്ട് കഴിയാൻ ആവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളവ ഇവിടെയുണ്ട്, നമ്മുടെ ആർത്തിക്കുള്ളവ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇതാ സുവിശേഷത്തിൽ പറയുന്നത്, യേശുനാഥൻ പറഞ്ഞ വാക്കുകൾ, ദരിദ്രർ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പണം കൊണ്ടും പ്രതാപം കൊണ്ടും ജോലി കൊണ്ടും കാശ് കൊണ്ടും ആരോഗ്യം കൊണ്ടും മാത്രമല്ല ദാരിദ്ര്യം. സ്നേഹം കിട്ടാതെ നമ്മുടെ കുടുംബത്തിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വിഷമിക്കുമ്പോൾ, പരാതി പറയുമ്പോൾ, അസംതൃപ്തി കാണിക്കുമ്പോൾ അവരിൽ യേശുവാണുള്ളത്. പ്രായമായ മാതാപിതാക്കൾ എട്ടും പൊട്ടും അറിയത്തില്ല, പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറയും, ചെയ്തു കൊടുത്തതെല്ലാം മറന്നു കളയും, അല്ലെങ്കിൽ ചെയ്തതിനെല്ലാം ചെയ്തില്ലെന്ന് നുണ പറയും. അപ്പോഴും ഓർക്കുക, മാർട്ടിൻ തിരിച്ചറിഞ്ഞ ആ ദൈവത്തിൻ്റെ ആ ദൈവത്തിൻ്റെ സ്വരം ആ വൃദ്ധനിലും ആ മോഷ്ടാക്കളായ പിള്ളേരിലും ആ തണുത്തു വിറച്ച് കുഞ്ഞിനെയും കൊണ്ടുവന്ന സ്ത്രീയിലും ആ കുഞ്ഞിലും ഇതാ ദൈവത്തിൻ്റെ മുഖം തിരിച്ചറിഞ്ഞ പാവം ചെരുപ്പ് കുത്തിയുടെ കഥ നമുക്കൊരു ദൃഷ്ടാന്തമാകട്ടെ. എല്ലാം തികഞ്ഞിട്ട് നമുക്ക് ആരെയും സഹായിക്കാൻ പറ്റട്ട് പറ്റത്തില്ല. എല്ലാം തികഞ്ഞവരായി ഈ ലോകത്തിൽ ആരുമില്ല. നമ്മളും പൂർണ്ണരല്ല, മറ്റുള്ളവരും പൂർണ്ണരല്ല. അതുകൊണ്ട് പൂർണ്ണനായ ദൈവത്തിൻ്റെ പൂർണ്ണനായ ദൈവത്തിൻ്റെ ആ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാ അപൂർണതകളും മാറ്റിവെച്ചുകൊണ്ട് പൂർണ്ണമായ എല്ലാ യോഗ്യതകളും നോക്കിക്കൊണ്ട് ആരെയും സ്നേഹിക്കാനോ സഹായിക്കാനോ നമുക്ക് സാധിക്കത്തില്ല. കുറേയൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും, നമുക്കും പോരായ്മകളുണ്ട്. നമ്മളെ പോരായ്മകൾ ദൈവം ക്ഷമിക്കണമെങ്കിൽ ദൈവം നമ്മളോട് ക്ഷമിച്ച് ഇതുപോലെ സ്വർഗം വിട്ട് ഇറങ്ങി വന്നതുപോലെ നമ്മളും മറ്റുള്ളവരോട് കരുണ കാണിക്കാം, സ്നേഹിക്കാം, പങ്കുവെക്കാം, ക്ഷമിക്കാം. അതിന് ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.